കുന്നാണോ കുളമാണോ എന്ന വർണ്ണ്യത്തിലാശങ്ക എപ്പോഴും കുന്നംകുളത്തുകാർക്കുണ്ട്. പ്രശസ്തിയുടെ കുന്നിൻ മുകളിൽ നിൽക്കുമ്പോഴും അടുത്ത നിമിഷം തന്നെ നേർവിപരീതമായി കുളത്തിലാകുന്നതുമാണ് കുന്നംകുളത്തിന്റെ ചരിത്രം. ആലത്തൂർ മണ്ഡലത്തിലെ ജനവിധി തേടിയുള്ള ഞങ്ങളുടെ യാത്ര കുന്നംകുളത്തിൽ നിന്ന് തുടങ്ങുകയാണ്. സ്വാഗതം. അപ്പൊ ഇതാണ് ഈ കുന്നംകുളത്തല്ലേ ഒരു പഴയ കുന്നംകുളത്തിന്റെ ഒരു മുഖം. ഇപ്പൊ നമ്മൾ ഈ കയറി വന്ന ഈ പ്രദേശമാണല്ലേ?
അതെ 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 അതെ.
ഇതാണോ പഴയ ടൗൺ?
ആ, പഴയ ടൗൺ ഇതാണ് അങ്ങാടി.
ഇവിടെ ചുറ്റും ഇങ്ങനെ അഗ്രഹാരങ്ങൾ പോലെ അപ്പുറവും ഇപ്പുറവും ആളുകളാണല്ലേ? ആളുകളുടെ വീടുകളും കടകളും എല്ലാം ഒന്നിച്ചിട്ടുള്ള ഒരു സ്ഥലമാണല്ലേ?
അതെ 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 അതെ.
ഈ കുന്നംകുളത്ത് ഇപ്പൊ ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കിട്ടുമോ? എങ്ങനെയാണ്?
ഇപ്പൊന്നുമില്ല, പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ അല്ലേ?
ഇപ്പൊക്കെ അതൊന്നുമില്ല ഇപ്പോൾ.
ആ പണ്ട് ഭയങ്കര ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ എന്താ
ആ, പണ്ട് ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുന്നംകുളത്തിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരണം, ആ പേരിപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും കൂടിയിട്ട്.
ഇപ്പൊ ആളുകൾ മാറ്റുന്നത് അല്ല? പണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടായിരുന്നല്ലോ അല്ലേ വ്യാപകമായിട്ട്?
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, പറയുന്നുണ്ട്, ഉണ്ടായിരുന്നു.
എന്തൊക്കെയാണ് പണ്ട് ഡ്യൂപ്ലിക്കേറ്റുകളായിട്ട് ഇവിടെ കിട്ടിയിരുന്നത്? ഈ
ഇവർ പണ്ട് കള്ളനോട്ടടക്കം അടിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
കള്ളനോട്ടുകൾ അടിച്ചിരുന്നു ഇവിടെ.
അതെ അതെ അതെ.
ആ
അതടക്കം കുന്നംകുളത്ത് അടിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ആ ആ ആ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുന്നംകുളത്തുകാരുടെ ഒരു മനസ്സെന്താണ് ഈ ഒരു പ്രദേശത്തിൻ്റെ ഒക്കെ ഒരു?
കുന്നംകുളം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന് മുൻതൂക്കം നൽകുന്ന ഒരു പ്രദേശമാണ്.
ആ
ഇപ്പോൾ സർക്കാരിൻ്റെ പ്രവർത്തനമായാലും, അതെ അതെ അതെ, സർക്കാരിൻ്റെ പ്രവർത്തനമായാലും അതുപോലെ തന്നെ MP PK ബിജുവിൻ്റെ പ്രവർത്തനമായാലും ആർക്കൊന്നും നിഷേധിക്കാൻ പറ്റാത്ത, ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം ഇപ്പോൾ സർക്കാരിനെതിരെയും ബിജുവിനെതിരെയും ഒന്നും കിട്ടാത്ത കാരണമാണ് ഇപ്പോൾ ഒരു രമ്യ ഹരിദാസിൻ്റെ ഇതായിട്ട് വന്നിട്ടുള്ളത്.
അത് ഒറിജിനലായിട്ട് തന്നെയാണ്. ആ ആ പറ്റില്ല. പക്ഷേ ആ
വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ കിട്ടിയതൊരു പിടിവള്ളി പോലെ പിടിച്ചു നിൽക്കുന്നുള്ളൂ, വേറെ ഒന്നും അവർക്ക് പറയാനില്ല.
ആ അവിടെ പിടിച്ച് നിൽക്കുകയാണ്,
ആ, അത് പിടിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ല. റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഇപ്രാവശ്യം ജയിക്കും ജയിക്കും.
ജയിക്കും.
കേരളത്തിൽ അച്ചടി വ്യവസായത്തിൻ്റെ കുന്നും മലയും കാട്ടിത്തന്ന നഗരമാണ് കുന്നംകുളം. നമ്മുടെ കുട്ടികൾ എഴുതി പഠിക്കുന്ന നോട്ട് ബുക്കുകളെല്ലാം ലോറി കയറി എത്തുന്നത് കുന്നംകുളത്ത് നിന്നാണ്. അനവധി ആഗോള കമ്പനികളെ പിന്തള്ളിയാണ് കുന്നംകുളത്തുകാർ ഇപ്പോഴും അച്ചടി വ്യവസായം പിടിച്ചടക്കിയിരിക്കുന്നത്. എന്നാൽ എല്ലാം കുളത്തിലാക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് സിറ്റി എന്ന ആ പഴയ ചീത്തപ്പേരാണ്. ഒറിജിനലിനേക്കാൾ മികച്ചു നിൽക്കുന്ന ഡ്യൂപ്ലിക്കേറ്റുകൾ നിർമ്മിക്കുന്ന കുന്നംകുളത്ത് നിന്ന് യാത്ര ചെയ്യുമ്പോൾ രാഷ്ട്രീയത്തിലും ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് ഏത് എന്ന സംശയം സ്വാഭാവികം മാത്രം. ഇത് ഒരു പഴയ ഒരു ചരിത്രത്തിന്റെ, കുന്നംകുളത്തുകാരുടെ ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമാണ് ഈ നോട്ട് ബുക്ക് വ്യവസായം.
അതെ, നോട്ട്ബുക്ക് നിർമ്മാണം പഴയ പൂർവികന്മാരായിട്ട് തുടങ്ങിയിട്ടുള്ള വെച്ചിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്.
അതെ അല്ലേ?
അതെ,
എത്രമാത്രം ഈ വ്യവസായത്തെ ആശ്രയിച്ച് ഇവിടെ ആളുകളുണ്ട്?
ഇവിടെ ഏകദേശം 250ഓളം ചെറുതും വലുതുമായ ബൈൻഡിങ് യൂണിറ്റുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കുന്നംകുളത്തെ സംബന്ധിച്ചോളം.
നോട്ട്ബുക്ക് ബൈൻഡിങ് യൂണിറ്റുകളുണ്ട് ഉണ്ടല്ലേ? അത് പഴയതിൽ നിന്ന് കൂടുകയാണോ ചെയ്തത്? അല്ല,
ഇല്ല, ഇപ്പോൾ സംബന്ധിച്ചോളം നോട്ട്ബുക്ക് ആണെങ്കിൽ ഇപ്പോഴത്തെ വിലക്കയറ്റം അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മൊത്തം ചെറുകിട യൂണിറ്റുകൾക്കൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ.
പറ്റാത്ത അവസ്ഥയാണ്.
അതെ, അതായത് പേപ്പറിൻ്റെ വിലക്കയറ്റം കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് 40% വില ഇപ്രാവശ്യം കൂടിയുണ്ട്.
അതെന്തായിരുന്നു? ആ ആ പേപ്പറിന് കൂടി. ആ
അതുകൊണ്ട് ചെറുകിട യൂണിറ്റുകാർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
ആ
അതായത് കുടിൽ വ്യവസായ നിലയ്ക്ക് ഞങ്ങൾക്ക് ചെറുകിട യൂണിറ്റുകൾക്ക് ഗവൺമെൻറ്റുള്ള ആനുകൂല്യം പല സ്ഥലങ്ങളിലും കുടിൽ വ്യവസായത്തിന് മുൻഗണന ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചോളം നമ്മുടെ MLA maximum നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, MP നമുക്ക് മാക്സിമം ഹെൽപ്പ് ചെയ്ത് തന്നുണ്ട്. എന്നാലും ചെറുകിട യൂണിറ്റുകാർക്ക് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നല്ലൊരു സഹായം ചെയ്ത് കിട്ടാൻ ഞങ്ങൾ
അല്ല, എന്ത് തരം സഹായം?
ഇപ്പോഴത്തെ കണ്ടീഷനിൽ ചെറുകിട യൂണിറ്റൊക്കെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പറ്റാത്ത അവസ്ഥയിലാണ്. ആ ആ ആ
വിലക്കയറ്റം, മറ്റുള്ള കാര്യങ്ങളും, GST. ഞാൻ പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് GST ഒക്കെ ഒന്ന് കുറച്ച് ഞങ്ങളെ സഹായിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എത്രമാത്രം അച്ചടിയുടെ ഒരു ചരിത്രത്തിൻ്റെ ഒരു സമൃദ്ധി കുന്നംകുളത്തിന് അവകാശപ്പെടാനുണ്ട്?
വളരെ സമ്പന്നമായ ഒരു ചരിത്രം തന്നെയുണ്ട്.
ആ
ഇപ്പം കേരളത്തിൽ ആദ്യമായി അച്ചടി വരുന്നത് തലശ്ശേരി, കോട്ടയം പ്രദേശങ്ങളിലാണ്. അതിനുശേഷം വളരെ അടുത്ത് തന്നെ കുന്നംകുളത്ത് അത് എത്തിയിട്ടുണ്ട്.
ആ
19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിൽ വിദ്യാരത്ന പ്രഭ എന്ന പേരിൽ പാറമേൽക്കാരുടെ പ്രസ് എന്ന പേരിലാണ് കുന്നംകുളത്ത് ആദ്യമായിട്ടൊരു അച്ചടിശാല വരുന്നത്.
ആ
അത് കഴിഞ്ഞ് 1930കളുടെ തുടക്കത്തിൽ തന്നെ ARP press എന്ന് പറയുന്ന അക്ഷരരത്ന പ്രകാശിനി എന്ന് പറയുന്ന ഒരു പ്രസ് കുന്നംകുളത്ത് വരുന്നുണ്ട്.
ആ
അപ്പം ഈ രണ്ട് പ്രസ്സുകളിലുമായി അന്നത്തെ പ്രധാനപ്പെട്ട പണ്ഡിതരായിട്ടുള്ള കൈക്കുളങ്ങര രാമവാര്യർ, കുട്ടിക്കൃഷ്ണ മാരാരെ, വള്ളത്തോള് ഇവരൊക്കെ പ്രൂഫ് റീഡർമാരായി ഈ പ്രസ്സുകളിലുണ്ടായിരുന്നു.
അതെ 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 ആ ആ
അതൊരു വലിയ ഹിസ്റ്റോറിക്കൽ പാരമ്പര്യമാണ്.
ആ അതെ അതെ
കേരളത്തിലെ പ്രധാനപ്പെട്ട പണ്ഡിതർ അവരുടെ ഒരു തട്ടകമായി കുന്നംകുളത്തെ കണ്ടിരുന്നു എന്നുള്ളതാണ്.
കണ്ടെത്തിയിരുന്നു.
അതുമാത്രമല്ല, മലയാള മനോരമ പ്രസ് തിരുവിതാംകൂറിൽ നിരോധിച്ച ഘട്ടത്തിൽ ദിവാൻ CP Ramaswamy Iyer അത് പൂട്ടിയ സമയത്ത് ഏകദേശം 3 മാസത്തോളം കുന്നംകുളത്തുനിന്ന് അതിൻ്റെ പ്രസിദ്ധീകരണം ഉണ്ടായിട്ടുണ്ട്.
ആ ദിവാൻ പൂട്ടിയപ്പോൾ.
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപരായി പ്രസിദ്ധീകരിച്ചിരുന്ന ആത്മഭൂഷണി എന്ന് പറയുന്ന മാസിക കുന്നംകുളത്തു നിന്നാണ് ഒരു നിശ്ചിത കാലം അച്ചടിച്ചിരുന്നത്. അതും രാമസ്വാമി അയ്യരുടെ ഇതിൻ്റെ ഭാഗമായി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അവിടുന്ന് പുറന്തള്ളപ്പെട്ടൊരു കാലത്താണ്. മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു പ്രാദേശിക ഭാഷയിൽ കാൾ മാർക്സിൻ്റെ ജീവചരിത്രം അച്ചടിച്ചു വരുന്നത് ഈ ആത്മഭൂഷണി മാസികയിലാണ്. EV കൃഷ്ണപിള്ളയെ പോലുള്ള മഹാരഥന്മാർ മറ്റേ കുന്നംകുളത്ത് ഈ ആത്മഭൂഷണി മാസികയിൽ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ സമ്പന്നമായ ഒരു അച്ചടി പാരമ്പര്യം കുന്നംകുളത്തിന്.
ഇപ്പൊ കുന്നംകുളത്തിന് പല തരത്തിലെ ഇപ്പോൾ പലതരം ചീത്തപ്പേരുകളിൽ ഒന്നാണ് കുന്നംകുളം ഒരു ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ കുന്നംകുളം വരുന്നവർ തന്നെ അതിപ്പോൾ ഇപ്പോൾ പോലും ഡ്യൂപ്ലിക്കേറ്റുകളുടെ എല്ലാം കാലം കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ പോലും അതൊരു തമാശയാണ്. കുന്നംകുളത്തുകാർക്കതൊരു അപമാനം പോലെയാണ് എല്ലാ കാലത്തും ഈ ഡ്യൂപ്ലിക്കേറ്റ് സിറ്റി എന്ന് പറയുന്നത്. എന്താണ് അതിൻ്റെ ഒരു ചരിത്രം? അങ്ങനെ ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് സിറ്റി അത് യാഥാർത്ഥ്യം തന്നെയാണോ? അങ്ങനെ എന്തെങ്കിലും ഒരു ചരിത്രം പശ്ചാത്തലം ഉണ്ടോ?
ഒരു കുന്നംകുളം ഒരിക്കലും ഒരു ഡ്യൂപ്ലിക്കേറ്റിൻ്റെ നാടല്ല.
അല്ല,
എങ്ങനെയോ ഏതോ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ചില പേരുകൾ വന്ന് പെട്ടുപോയിട്ടുണ്ട്.
പൊട്ടുപോയോ?
പക്ഷെ ഇവിടെ ഒരു കാര്യം, കച്ചവടത്തിന് വലിയ പ്രാധാന്യമുള്ള ഒരു നാടാണ്, ജനതയാണ്.
ആ ആ
കേരളം മുഴുവൻ ഇന്ന് സ്റ്റേഷനറി കച്ചവടം ചെയ്യുന്നത് കുന്നംകുളത്തുകാരാണ്. പ്രത്യേകിച്ച് എറണാകുളത്തെ സ്റ്റേഷനറി കച്ചവടം ഹോൾസെയിൽ മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് കുന്നംകുളത്തുകാരാണ്. അത് പുരാതനമായിട്ട് തന്നെ അതിൻ്റെ ഒരു സംസ്കാരം ഇവിടെ ഉണ്ട്. അവർക്ക് ആ കച്ചവടത്തിൽ പുതിയ തന്ത്രങ്ങളൊക്കെ അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ നേരത്തെ കൂട്ടി ഇവരുടെ കടകളിൽ സാധനങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാനുള്ള തന്ത്രം, കച്ചവട തന്ത്രം നന്നായി ഉപയോഗിക്കും. ഒരു പക്ഷേ അങ്ങനെ വന്നുപെട്ടതായിരിക്കാം. കുന്നംകുളം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടായിട്ടില്ല.
അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഉണ്ടായില്ല, ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഇവിടെ ഒരു പ്രൊഡക്ഷൻ ഒരു യൂണിറ്റ് പോലും ഞങ്ങളൊന്നും ജനിച്ചതിന് ശേഷം അതിൽ മുമ്പ് ഉണ്ടായത് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഗ്രാമങ്ങളിൽ അതിൻ്റെ ചെറിയ ചെറിയ യൂണിറ്റുകൾ ഉണ്ടാവുമല്ലോ, ചെറിയ ഫാക്ടറികളോ അല്ലെങ്കിൽ കൂടുതൽ വ്യവസായങ്ങളോ, അങ്ങനെ ഒന്നും ഇവിടെ
അതായത് ഈ കുന്നംകുളത്തുകാർക്ക് അതൊരു അപമാനമായിട്ടുണ്ട് അല്ലേ ആ പേരിപ്പോൾ?
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
മലയാള നോവൽ സാഹിത്യത്തിൻ്റെ ഇക്കാലത്തെ ഏറ്റവും പ്രസന്നമായ മുഖമാണ് TD Ramakrishnan. മലയാളത്തിൽ നോവൽ സാഹിത്യം കുറ്റിയേറ്റു എന്ന പരിദേവനങ്ങൾക്കിടെയാണ് എഴുത്തിൻ്റെ സകല പ്രതാപങ്ങളോടെയും TD Ramakrishnan ഇവിടെ ഇരുപ്പുറപ്പിച്ചത്. നോവൽ സാഹിത്യത്തിൽ ഇപ്പോൾ എതിരാളികളില്ലാതെ തലയുയർത്തി നിൽക്കുന്ന ഈ എഴുത്തുകാരനെയും ജനവിധി തേടിയുള്ള ഞങ്ങളുടെ യാത്രയ്ക്കൊപ്പം കൂടെ ചേർക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ജനവിധി തേടിയുള്ള ഒരു യാത്രയിലാണ്, കുന്നംകുളത്തൂടെ യാത്രയാണ്. അപ്പോൾ കുന്നംകുളത്തുള്ള ഒരു എഴുത്തുകാരൻ എന്ന നിലയിലാണ് താങ്കളുടെ അടുത്തേക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കുന്നംകുളത്തിൻ്റെ ചരിത്രം അത് യഥാർത്ഥത്തിൽ താങ്കളുടെ ഈ ഇട്ടിക്കോരയിൽ ചിതറിക്കിടക്കുന്നുണ്ടോ, എത്രമാത്രം അതിൽ ചരിത്രമുണ്ട്, എത്രമാത്രം ഭാവനയാണ്, സ്വപ്നമാണ് എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച. അതിൻ്റെ പേരിൽ താങ്കൾക്ക് പഴി കിട്ടിയിട്ടുണ്ട്, ചരിത്രത്തെ അട്ടിമറിക്കുന്നു, വ്യാജ ചരിത്രം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അത് എത്രമാത്രം താങ്കൾ ഒരു കുന്നംകുളത്തുകാരനായതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്, കുന്നംകുളം താങ്കളിൽ എത്രയുണ്ട് താങ്കളുടെ എഴുത്തിൽ എന്ന് പറയാമോ? അങ്ങനെ ഉണ്ടോ?
കുന്നംകുളമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
ഞാൻ ഇവിടെ ജനിച്ച് വളർന്ന ആളാണ്. ഇയ്യാലിരുന്നല്ലേ നമ്മൾ സംസാരിക്കുന്നത്. കുന്നംകുളത്തെ സ്കൂളിൽ പഠിച്ച ആളാണ്. തീർച്ചയായിട്ടും എൻ്റെ എഴുത്തിൻ്റെ ഒരു ഭൂമിക, അതിൻ്റെ ഒരു തുടക്കം കുന്നംകുളം തന്നെയാണ്. പക്ഷേ ഇട്ടിക്കോരയിൽ കുന്നംകുളത്ത് നിന്ന് ഒരു ജമ്പ് ലോകത്തിൻ്റെ പലയിടങ്ങളിലേക്ക് ഉള്ളൊരു കുതിപ്പാണ് ഉദ്ദേശിക്കുന്നത്. കുന്നംകുളത്തിൻ്റെ ചരിത്രമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും പറയുന്ന പുസ്തകമല്ല ഫ്രാൻസിസ് ഇട്ടിക്കോര.
അല്ല അല്ല അല്ല.
ഫ്രാൻസിസ് ഇട്ടിക്കോര ആഗോള മുതലാളിത്തത്തിൻ്റെ ഹിംസാത്മകതയെ പ്രോബ്ലമാറ്റൈസ് ചെയ്യുന്നതാണ്, അതിനെയാണ് ചർച്ച ചെയ്യുന്നത്.
അതെ അതെ
അതിനെ കുന്നംകുളം അതിൻ്റെ ഒരു രൂപകമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് കാരണം എൻ്റെ ചെറുപ്പകാലത്ത് പല അവസരങ്ങളിലായിട്ട് നിരന്തരമായിട്ട് നമ്മൾ കുന്നംകുളത്തുകാരൻ എന്നുള്ളതിൻ്റെ പേരിൽ കളിയാക്കപ്പെടും.
അതെ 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 അതെ
കള്ളനോട്ട്, ഡ്യൂപ്ലിക്കേറ്റ്, ഇതിൻ്റെയൊക്കെ പര്യായമായി.
അതെ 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 ഒറിജിനൽ അല്ല എന്ന അർത്ഥത്തിൽ.
പക്ഷേ അത് ഒരു തെറ്റായ സമീപനമാണ് എന്ന രീതിയെ തന്നെ ആ പുസ്തകത്തിൽ പറയും. എന്ന് വെച്ചാൽ കച്ചവടം ക്രിയേറ്റിവിറ്റിയും കൂടിയുള്ളൊരു കാര്യമാണ്.
അതെ അതെ
നമ്മൾ പലപ്പോഴും കച്ചവടത്തിന് വളരെ മോശമായിട്ടൊരു കാര്യമാണ്.
അതെ അതെ ഒരു നീതിപൂർവമായ കച്ചവടമുണ്ട്,
കച്ചവടം ഇല്ലെങ്കിൽ സമൂഹമില്ല. പിന്നെ കച്ചവടം വളരെ സർഗാത്മകമായൊരു പ്രവർത്തനം കൂടിയാണ്.
ആ പ്രവർത്തനം കൂടിയാണ്. അതെ അതെ.
അതിനെ നിഷേധിച്ചുകൊണ്ട് മനുഷ്യവംശത്തിൻ്റെ ചരിത്രം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിലേക്ക് കയറി വരുന്ന ക്യാപിറ്റലിസത്തിൻ്റെ ഒരു ഹിംസാത്മകതയാണ് നമ്മൾ പ്രോബ്ലമായിട്ട്.
ആ ഉണ്ട്.
ഇട്ടിക്കോരയിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്.
അങ്ങനെയാണ്. ഇപ്പോൾ ചരിത്രത്തിന് യഥാർത്ഥ ചരിത്രത്തെയൊക്കെ മാറി വേറെ ചരിത്രം പുനഃസൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ താങ്കളെ പോലുള്ള ആളുകൾ ഈ ചരിത്രത്തെ അട്ടിമറിക്കുന്ന, സർഗാത്മകമായി അട്ടിമറിക്കുന്ന, അതങ്ങനെയാണ് അതിൻ്റെ വിശേഷണം. അങ്ങനെയും ചെയ്യുന്നു. ഇത് എവിടെയാണ് ഇതിൻ്റെ ഒരു അതിർത്തി? ഒരു
വളരെ കൃത്യമാണ്. എന്താണെന്ന് വെച്ചാൽ ചരിത്രം എല്ലായ്പ്പോഴും അധികാരത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നു. ഏത് കാലത്തെടുത്താലും, രാജഭരണകാലത്തെടുത്താലും ഫ്യൂഡലിസം എടുത്താലും ആധുനിക കാലത്ത് ജനാധിപത്യത്തിൻ്റെ കാലത്ത് വരെ അധികാരത്തിൻ്റെ താല്പര്യങ്ങൾ ചരിത്രത്തിൽ ഇടപെടുന്നു. ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയുടെ ചരിത്രമായിട്ടത് ചുരുങ്ങിപ്പോകുന്നു. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ഇതിനോടാണ് കലഹിക്കുന്നത്. ഒരു വ്യാജ ചരിത്രം ഉണ്ടാക്കുകയല്ല ഉദ്ദേശം. ചരിത്രത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുടെ ചരിത്രം,
ആ
അംഗീകൃത ചരിത്രം, സോ കോൾഡ് അംഗീകൃത ചരിത്രത്തിൻ്റെ
അതെ അതെ അതെ
ഫ്രെയിമിൽ നിന്ന് നമ്മളെല്ലാവരും പുറത്താക്കപ്പെടും.
അതെ അതെ.
അധികാരത്തിൻ്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കപ്പെടും. അപ്പം ചരിത്രമായിട്ട് റിലേറ്റ് ചെയ്യപ്പെടുന്ന സകല വ്യവഹാരങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ ഒരു സമാന്തരമായ സാധ്യത പുറത്താക്കപ്പെടുന്നവരുടെ, അധികാരമില്ലാത്തവരുടെ, സാധാരണക്കാരുടെ ഒക്കെ ചരിത്രത്തിൻ്റെ ഒരു പോസിബിലിറ്റിയാണ്. അതിനെ വ്യാജമെന്ന് വിളിക്കുന്നവർക്ക് ചില താല്പര്യങ്ങളുണ്ട് അതിൻ്റെ പുറകിൽ.
ഉണ്ട്.
എന്നുവെച്ചാൽ അവർ ഇതിൻ്റെ അതീശ സ്വഭാവത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇതിനെ വ്യാജമെന്ന് വിളിക്കുന്നത്.
അതെ അതെ. ഇപ്പോൾ എഴുത്തിലൂടെയാണ് താങ്കൾ പൊളിറ്റിക്കൽ ഒരു സംസാരം നടത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഈ വളരെ നിർണായകമായൊരു പൊളിറ്റിക്കൽ തീരുമാനം എടുക്കേണ്ട ഒരു സമയമാണിത്. കാരണം എന്ന് വിചാരിച്ചാൽ ഒരു ഇന്ത്യയുടെ ഒരു വലിയ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ താങ്കളുടെ നിലപാട് എന്താണ്? എവിടെയാണ് താങ്കളുടെ പക്ഷം?
വളരെ കൃത്യമായിട്ട് പല തവണ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യ രാജ്യം ഇന്ന് നേരിടുന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ ജനാധിപത്യ ബഹുസ്വര മതേതര രാജ്യമായി തുടരണോ വേണ്ടയോ എന്നതിനെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പാണ്. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്നെല്ലാം ഇതിനെ വ്യത്യസ്തമാക്കുന്നതാണ്.
വ്യത്യസ്തമാണ്.
അതിൽ ഒരു സംശയവുമില്ല, ജനാധിപത്യ ബഹുസ്വര മതേതര സംവിധാനത്തിൻ്റെ കൂടെ തന്നെയാണെന്ന്. അതേസമയം തന്നെ ഏറ്റവും വലിയൊരു ഭീഷണിയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അത് മോഡി എന്നുള്ളൊരു വ്യക്തിയിലേക്ക് ചുരുക്കിക്കാട്ടണമെന്ന് പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിലും ഭീകരമാണ് അതിൻ്റെ തലം.
അതെ അതെ.
മോഡി അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ.
ആ
അതിന് എതിരെയുള്ള അതിശക്തമായൊരു പ്രതിരോധമാണ്. ഇപ്പോൾ അടുത്തിടയ്ക്ക് 200-ഓളം എഴുത്തുകാർ, ഇന്ത്യയിലെ പല എഴുത്തുകാർ ചേർന്ന് വലിയൊരു പ്രസ്താവന ഇറക്കിയിരുന്നു.
അതെ അതെ അതെ.
അപ്പം ഹൈന്ദവ ഫാസിസത്തിനെ പ്രതിരോധിക്കുക എന്നതാണ് ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ അജണ്ട.
ആ പരമപ്രധാനമായ.
ബാക്കിയെല്ലാം അതിനോട് ചേർന്ന് വരുന്ന മറ്റു കാര്യങ്ങളാണ്. പക്ഷേ എന്നെപ്പോലുള്ള ആളുകൾക്ക് ചിലപ്പോൾ തോന്നാവുന്നൊരു വിഷമം അതിനെതിരെയുള്ള പ്രതിരോധം എത്ര കണ്ട് ശക്തമാകുന്നു എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളുണ്ട്.
ആ ആ ആ ആ.
ഇതിലും ശക്തമാകണം, ഒറ്റക്കെട്ടായിട്ട് എതിർക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
മലയാളിക്ക് ഇപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഗാനരചയിതാവാണ് BK Harinarayanan. മലയാള സിനിമയിലെ ഒരു തലമുറ മാറ്റം ഗാനങ്ങളുടെ രചനയിലും ആവിഷ്കരണങ്ങളിലും കൂടി സംഭവിക്കുന്നു എന്നതിൻ്റെ തെളിഞ്ഞ മുഖമാണ് ഹരിനാരായണൻ. സമീപകാലത്തെ മലയാള സിനിമാ ഗാനങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്ന ഈ പാട്ടെഴുത്തുകാരൻ്റെയും മുന്നിലെത്തിയിരിക്കുകയാണ് ജനവിധി തേടിയുള്ള ഞങ്ങളുടെ യാത്ര. സംവിധായകർ മാറുന്നു, നടന്മാർ മാറുന്നു. ഒരുപക്ഷെ ആ ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ മലയാളികൾ ഹരിനാരായണൻ്റെ എഴുത്തും രചനയും ശ്രദ്ധിക്കപ്പെടുന്നത്.
ആ ഒരു നിരീക്ഷണം ശരിയാണോ ശരിക്കും പറഞ്ഞാൽ?
എല്ലാവരും വരുന്ന ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം ഞാൻ വന്ന ഒരു പീരീഡിൽ ഒരു പക്ഷേ നമ്മളൊരാൾ വരുമ്പോൾ ഏതൊരു വ്യക്തിയും, ഇപ്പം നിങ്ങൾ നടക്കുന്നതും ഞാൻ നടക്കുന്നതും വ്യത്യാസം എന്ന് പറയുന്നത് പോലെ അതിൻ്റെ ഒരു പുതുമയുണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ നമ്മളൊരു അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞ പോലെ അപ്പോഴത്തെ ആ ചുറ്റുപാടിനോട് ചേർന്ന് പോയിട്ടുണ്ടാവാം. ഇതൊക്കെ സത്യമാണ്. പക്ഷെ എങ്കിലും എനിക്ക് തോന്നുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ നടത്തത്തിൻ്റെ വ്യത്യാസം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു പാട്ടായിട്ടാണ് പറയുന്നത്, എൻ്റെ നടത്തത്തിൻ്റെ വ്യത്യാസം കൊണ്ടോ എൻ്റെ രീതിയുടെ വ്യത്യാസം കൊണ്ടോ ഒക്കെ അതിലൊരു വ്യത്യസ്തത അനുഭവപ്പെടാമെങ്കിലും ഞാനിപ്പോഴും ഭാസ്കരൻ മാഷൊക്കെ ചവിട്ടി നടന്നൊരു വഴിയിലെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ അതെ. ആ, ഇപ്പം താങ്കളുടെ ഒരു പാട്ട് ഇപ്പോൾ ജീവാംശമായി പാടുമ്പോൾ അതിൽ പി ജയചന്ദ്രൻ പാടുന്നു, വാണി ജയറാം പാടുന്നു.
അത് തീർച്ചയായിട്ടും അതിലുണ്ട്,
അപ്പോൾ വേറൊരു തലമുറയാണ്, വേറൊരു കാലമാണ്, വേറൊരു കാലഘട്ടമാണ് പാടുന്നത് താങ്കളുടെ പാട്ടിൽ. അങ്ങനെ ഒരു ഫീൽ ചെയ്യും. താങ്കളൊരു പുതിയ പുതിയ നിരയുടെ പാട്ടുകാരനും പുതുനിരയെ പ്രതിനിധീകരിക്കുമ്പോൾ ചെയ്യുമ്പോഴും ഈ പഴയ രണ്ട് വലിയ രണ്ട് കാലഘട്ടങ്ങൾ വന്ന് പാടുന്ന ഒരു അനുഭവം ഉണ്ട് ഇല്ലേ അതിൽ?
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതിൽ വേറൊരു കാര്യം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ ഞാനൊട്ടും ഇഷ്ടപ്പെടാത്തൊരു പ്രവണതയാണ് ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന വിളി.
അതെ അതെ അതെ,
പക്ഷേ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പി ജയചന്ദ്രനെ പോലെ വാണി ജയറാമിനെ അവരൊക്കെ എന്നും ഒരു ന്യൂ ജനറേഷനായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ആണ് തോന്നുന്നത് പാട്ടിന്.
അവരുടെ ഒന്നും അവർക്ക് പ്രായമാവുന്നുണ്ടെങ്കിലും അവരുടെ കലാസൃഷ്ടിക്ക് അവർ തരുന്ന പാട്ടിന് പ്രായമാവുന്നില്ല എന്ന് തോന്നാറുണ്ട്.
ഈ പാട്ടിനപ്പുറത്ത് താങ്കളുടെ ഒരു ചിന്താലോകവും ഒക്കെ തേടിക്കൊണ്ടുള്ളൊരു യാത്രയിലാണ് താങ്കളെ കണ്ടുമുട്ടുന്നത്. കാരണം ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് താങ്കൾ അങ്ങനെ ചിന്തിക്കുക, പാട്ടിനപ്പുറത്തെ ഒരു രാഷ്ട്രീയവും ഒരു കാലവും സമൂഹവും മാറ്റങ്ങളും ഒക്കെ?
തീർച്ചയായിട്ടും. അല്ല, ഇപ്പം ഈ പാട്ടിനപ്പുറത്തെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ പാട്ടിലൂടെ തന്നെ സാധാരണ സിനിമാ പാട്ടുകളിൽ പാട്ട് എന്ന് പറയുന്നതിൽ ഒരു എന്താ പറയുക, നമുക്കൊരു രാഷ്ട്രീയമൊന്നും കൊണ്ടുവരാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇന്ന്.
ഇത് ആ
എന്നാൽ ഇന്ന് പാട്ടിനൊരു സ്വതന്ത്ര നിലനിൽപ്പുണ്ടായി. ഇപ്പോൾ ബോബ് ഡില്ലന് സോങ് റൈറ്റർ എന്നുള്ള നിലയ്ക്കാണ് അയാൾക്ക് നോബൽ പ്രൈസ് കിട്ടിയത്.
അതെ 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 അതെ
അപ്പം ഈ ഒരു അവസ്ഥയിൽ ഒരിക്കൽ ബിജിബാലുമായിട്ട് ചേർന്നിട്ടാണ് അയ്യൻ എന്ന് പറയുന്നത്.
ആ കണ്ടിരുന്നു.
പാട്ടുകൊണ്ട് നമ്മുടെ ഒരു രാഷ്ട്രീയമുണ്ട്.
ആ അതെ അതെ അതെ
നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നതിനെ നമുക്ക് പലപ്പോഴും നമ്മുടെ ഈ സർഗാത്മക പ്രക്രിയയുടെ ഭാഗമാക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളൊരു സിനിമയുടെ ചലച്ചിത്രത്തിൻ്റെ ഭാഗമാണ്. അതല്ലാതെ കൊണ്ട് സോങ്ങിന് എങ്ങനെയാണ് ഒരു പ്രണയഗാനങ്ങൾക്കൊക്കെ ഉണ്ടാവും, അതല്ലാതെ ഒരു പ്രതിരോധാത്മകമായിട്ട് എങ്ങനെയാണ് ഒരു പാട്ടിന് ഒരു നിലനിൽപ്പുണ്ടാവുക, നമ്മുടെ രാഷ്ട്രീയം പറയാൻ കഴിയുക എന്ന ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു സമാന ചിന്തയുടെ ഭാഗമായിട്ടാണ് അയ്യൻ ഉണ്ടായത്.
അതെ അതെ ഉണ്ടായത്. അതെ ആ
ഈ പറയുന്ന പോലെ നമ്മൾ, ഞാനും നിങ്ങളുമൊക്കെ നമ്മളറിയാത്ത ഒരു കള്ളിയിലേക്കും ഒരു കളങ്ങളിലേക്കും ഒരു വർഗത്തിലേക്കും ഒക്കെ നമ്മളെ കെട്ടിയിടപ്പെടുന്നുണ്ട്. നമുക്കൊരു 5 കൊല്ലം മുമ്പോ 10 കൊല്ലം മുമ്പോ ഉണ്ടായിരുന്ന ഒരു മതനിരപേക്ഷത നമുക്കിന്നില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നുണ്ട്.
ആ
അതുപോലെ തന്നെയാണ് ഈ ഇപ്പം ഈ പറയുന്ന സ്ത്രീകളുടെ പ്രശ്നവും.
കാര്യം
അപ്പം ഇതിനെയൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയം തന്നെയാണ് എൻ്റെ രാഷ്ട്രീയം. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് നോക്കാം, നമ്മൾ ഇതാണെങ്കിൽ വനിതകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മതനിരപേക്ഷമായിട്ട് ചിന്തിക്കുന്ന, വികസനോന്മുഖമായിട്ട് ചിന്തിക്കുന്ന ഒരു ഭരണം ഇന്ന് നമുക്കുണ്ട് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ.
നാട്ടിലുണ്ട്.
അതിൻ്റെ ഒരു തുടർച്ച അല്ലെങ്കിൽ അതുപോലെ ഒന്ന് നമുക്ക് നമ്മുടെ രാജ്യത്തും വരിക എന്നുള്ളത് അത്യാവശ്യമാണ്.
അപ്പോൾ അത്രയും കേൾക്കുമ്പോൾ തന്നെ താങ്കളുടെ വോട്ട് ആർക്കായിരിക്കുമെന്ന് വ്യക്തമാണ് കേൾക്കുന്നവർക്ക്.
അല്ല, വോട്ട് എന്ന് പറയുന്നത് അത് അനുമാനിച്ചെടുത്തോട്ടെ.
അല്ല, അനുമാനിച്ചെടുത്തോട്ടെ, ആയിക്കോട്ടെ. വെള്ളം ചേർക്കാതെടുത്തോരമൃതിന് സമമാം നല്ലിളം കള്ള് ചില്ലിൻ വെള്ളഗ്ലാസിൽ പകർന്നങ്ങനെ രുചികരമാം മത്സ്യമാംസാദി കൂട്ടി ചെല്ലും തോതിൽ ചെലുത്തി കളിചിരികൾ തമാശത്തുമേളിപ്പതേക്കാൾ സ്വർലോകത്തും ലഭിക്കിൽ ഉപരിയൊരു സുഖം പോക വേദാന്തമേനി. ചങ്ങമ്പുഴ എഴുതിയ ഈ വരികൾ ഏറ്റവും ഭംഗിയിലും അർത്ഥത്തിലും ഈണത്തിലും ചൊല്ലേണ്ടുന്ന നാടാണ് ആലത്തൂർ മണ്ഡലത്തിലെ ചിറ്റൂർ. കേരളത്തിലെ 12 ജില്ലകളെയെങ്കിലും കള്ളു കുടിക്കാനായി കഷ്ടപ്പെടുന്നൊരു നാടാണ് ഇന്ന് ചിറ്റൂർ. കള്ളും മലയാളികളും തമ്മിൽ അതിപുരാതനമായ ഒരു ആകർഷണ ശക്തിയുണ്ടെങ്കിലും ഇവിടെയും തെങ്ങിൻ ചുവട്ടിലെത്തിയാലല്ലാതെ നല്ല കള്ള് കിട്ടാത്തൊരു നാടായി കേരളം മാറിയിട്ടുണ്ട്. ഇപ്പൊ ചിറ്റൂരെന്ന് പറഞ്ഞാൽ മലയാളികളുടെ മനസ്സിൽ നിറയുന്ന വലിയൊരു കള്ളും കോപ്പയുടെ ചിത്രമായിരിക്കും. കാരണം നമ്മുടെ കേരളത്തിനെ കള്ളു കുടിപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ചിറ്റൂരാണ്. നല്ല അർത്ഥത്തിൽ കള്ള് വ്യവസായത്തിൻ്റെ ഒരു നാടാണ്. ഏത് തരത്തിലാണ് ഈ ഇവിടുത്തെ ആളുകൾ ഈ കള്ള് വ്യവസായവുമായി പൊരുത്തപ്പെട്ട് ഒരുപാട് ഉപജീവനം, നല്ല ഉപജീവനങ്ങൾ നടക്കുന്ന ഒരു നാടാണ്. പക്ഷെ ഒരുപാട് ചീത്തപ്പേരുകളുമുണ്ട്. ചിറ്റൂരിൽ നിന്ന് വരുന്ന കള്ളാണെന്ന് പറഞ്ഞാൽ വടക്കൊക്കെ വ്യാജ കള്ളാണെന്നോ മോശം കള്ളാണെന്നോ ഒക്കെയുള്ള ഒരർത്ഥവുമുണ്ട് അങ്ങോട്ടെത്തും തോറും. അപ്പം എന്താണ് ചിറ്റൂരുകാർ ഈ നിങ്ങളുടെ ഒരു ഈ ഒരു വ്യാവസായിക തനിമയെ, ഈ ഒരു തൊഴിൽ തനിമയെ ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്?
ഇവിടെ ചിറ്റൂർ പാലക്കാട് ജില്ലയുടെ കിഴക്കൻ പ്രദേശമാണ് ചിറ്റൂർ.
അതെ അതെ.
ഈ ചിറ്റൂർ താലൂക്കിൽ ഏറ്റവും കൂടുതൽ കൃഷി ഈ തെങ്ങും കൃഷിയാണ്.
തെങ്ങും കൃഷിയാണ്
ഈ തെങ്ങും കൃഷി പറയുമ്പോൾ ഇവിടെ തെങ്ങും കൃഷി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ മറ്റു ജില്ലകളിൽ നിന്നും വരുന്ന ചെത്തുകാർക്ക് നല്ല ചെത്താനുള്ള തെങ്ങ് ചിറ്റൂർ താലൂക്കിലാണ് ഉള്ളത്.
ഉള്ളത്. ആ,
പക്ഷേ തെങ്ങ് മറ്റെവിടെയൊക്കെ ഉണ്ടെങ്കിലും തന്നെ ഇവിടുത്തെ തെങ്ങിന് കള്ള് കൂടുതൽ കിട്ടുന്ന തെങ്ങാണ്.
കിട്ടുന്നുണ്ട്. ആ ആ
കാരണം അതിൻ്റെ മണ്ണിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അതൊരു വ്യവസായമായി മാറി കുറേ വർഷങ്ങളായി.
ആ ആ ഏതാണ്ട് എത്രമാത്രം ആളുകൾ
മറ്റു ജില്ലയിലുള്ള ആളുകൾക്കും ഇവിടെ ചെത്തുകാർ മാത്രമായിട്ട് നമ്മളൊരു പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ചെത്തുകാരായിട്ട് മാത്രം കഴിയുന്ന ഒരിതാണ്.
ചെത്തുകാരായിട്ട് കഴിയുന്നുണ്ട്? ആ ആ ആ
ഒരു ചെത്തുകാരന് ശരാശരി 1500 2000 താഴെ വരുമാനം വരും.
വരും.
നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് നല്ല ചെത്തുകാരൻ തൊഴിലാളിക്ക് അത് ചെത്തുകാരനായ അത്രയും തീരണമ്പോൾ നല്ല കള്ളാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകണത്.
ആ ആ കൊണ്ടുപോകുന്നത്
ഇവിടെ മായം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കള്ളിന്, ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല.
കാരണം യഥേഷ്ടം കള്ള് കിട്ടുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ പറഞ്ഞു 10,000-ത്തോളം ആളുകൾ ഈ മേഖലയിലുണ്ടെന്നല്ലേ പറഞ്ഞത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുടുംബങ്ങളുമുണ്ട്, മറ്റു ജില്ലകളിൽ നിന്നും കൂടെ ആളുകളുണ്ട്.
അത്രയും കുടുംബങ്ങളുമുണ്ട് അല്ലേ? അപ്പോൾ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അത്രയും വോട്ടുകളാണ് അല്ലേ?
അതെ അതെ,
അത്ര അവരൊക്കെ ആരുടെ പക്ഷത്താണെന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും?
100% അവർ ഇടതുപക്ഷമായിട്ട് ചിന്തിക്കുന്ന തൊഴിലാളികളാണ്. ഒന്നാമത്തത് തൊഴിലാളികളാണ്, രണ്ടാമത്തത് ഈ വ്യവസായം തന്നെ ഏറ്റവും കൂടുതൽ നിലനിർത്തുന്ന ഇടതുപക്ഷം വരുമ്പോഴാണ്.
ഇടതുപക്ഷമാണ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചെത്തുകാരും തൊഴിലാളികളും ഈ തെങ്ങിന് ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളും എല്ലാം ഇടതുപക്ഷവുമായി നിൽക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്.
അപ്പോൾ ചെത്തുകാരുടെ പൊളിറ്റിക്സ്, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇടതുപക്ഷമാണ്.
ഇടതുപക്ഷം തന്നെയാണ്.
അപ്പോൾ അവർ ഈ തെരഞ്ഞെടുപ്പിൽ കൂടെ നിൽക്കുന്നതും ഇടതുപക്ഷത്തിൻ്റെ കൂടെയായിരിക്കും.
തീർച്ചയായിട്ടും ബിജുവിൻ്റെ കൂടെ തന്നെയായിരിക്കും, ഇടതുപക്ഷത്തിന് കൂടെയായിരിക്കും ബിജുവിൻ്റെ.
PK Biju ആയിരിക്കും. അപ്പോൾ PK ബിജുവിൻ്റെ കാര്യത്തിലാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷയും ഒക്കെ സമർപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഒരു സംശയമില്ല.
കള്ള് ഈ നാടിൻ്റെ വെളിച്ചമാണ്. അതൊരു തൊഴിലാണ്, വ്യവസായമാണ്, ലഹരിയാണ്, ആനന്ദമാണ്. അത് കെടുത്തരുത്. മനുഷ്യർ ഏറ്റവും അധികം സത്യങ്ങൾ വിളിച്ചു പറയുന്ന സ്ഥലമാണ് കള്ള് ഷാപ്പുകൾ. അതുകൊണ്ട് കള്ളിൻ്റെ ലോകത്ത് കള്ളമില്ല. കള്ളുകുടിയന്മാർ കൂടി വോട്ട് ചെയ്താണ് ജനാധിപത്യം പുഷ്കലമാകുന്നതെന്ന് കൂടിയാണ് ചിറ്റൂരുകാർ ഓർമ്മപ്പെടുത്തുന്നത്. കള്ളിൻ്റെ നാട്ടിൽ നിന്നും തൽക്കാലം യാത്ര പറയുകയാണ്. ഇനി അടുത്തൊരു മണ്ഡലത്തിൽ വെച്ച് അടുത്ത ദിവസം വീണ്ടും കാണാം. ശുഭയാത്ര.